Biggboss താരം അഭിഷേക് ജയദേവ് പുറത്തു വന്ന ശേഷം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പലതും പ്രേക്ഷകരുടെ സംശയങ്ങൾ തന്നെയാണ്. അർജുൻ, ശ്രീതു, അഭിഷേക് ശ്രീകുമാർ എന്നിവർ biggboss ഹൗസിൽ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. അപ്സര ഗെയിം കളിക്കുന്നില്ലെങ്കിലും എന്റർടൈനിങ് ആണ്. ജിൻഡോ ഒരു ഇന്നസെന്റായ വ്യക്തിയാണ്. ജിൻഡോ ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്ത് സംഭവമാകുന്നുണ്ട് എന്ന് ജിൻഡോ പറയാറുണ്ട്. ജിന്റോയെ ജാസ്മിൻ ജയിലിൽ വെച്ച് ശരിക്കും അടിച്ചതാണ്. ജെന്യുവിനായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ് അൻസിബ. ഏറ്റവും കൂടുതൽ ഡബിൾ സ്റ്റാൻഡേർഡുള്ള വ്യക്തി ശ്രീരേഖയാണ്. സായി പറഞ്ഞത് പുറത്ത് ചീത്തപ്പേരുള്ളത് കൊണ്ടാണ് ഗെയിമിൽ വന്നത് എന്ന്. കൂടാതെ സായി ഒരു ഡബിൾ സ്റ്റാൻഡേർഡുള്ള വ്യക്തിയാണ്. സിബിൻ നല്ലൊരു ഗെയിമറായിരുന്നു. എല്ലാവരും സിബിന്റെ താളത്തിനൊത്ത് തുള്ളുന്നതായി തോന്നിയിരുന്നു. നോറ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന വ്യക്തിയാണ്. ജാൻമണി അവിടെ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റ്സും തെറ്റായിരുന്നു. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള അടുപ്പം ഗെയിമിന് വേണ്ടി മാത്രമാണ്. ഗബ്രിയാണ് കൂടുതൽ അതിൽ നിന്ന് മുതലെടുക്കുന്നത്. അഭിഷേക് ശ്രീകുമാർ ഇരട്ടപ്പേര് വിളിച്ചതിൽ പ്രയാസമുണ്ട്. അച്ഛൻ ഈ ഷോയിലൂടെ തന്നെ അംഗീകരിക്കുമെന്ന് വിചാരിച്ചിരുന്നു. എങ്കിലും ഇതുവരെ അച്ഛൻ തന്നെ വിളിച്ചിട്ടില്ല. പല വിഷയങ്ങളിലും തന്നെ biggboss ഹൗസിൽ ആരും സപ്പോർട്ട് ചെയ്തില്ല. സായി ഒരു ഗെയിമറാണെന്ന് പറയില്ല. കാരണം സായി തനിക്ക് ടാസ്കിൽ പെർഫോം ചെയ്യാനും സാധിച്ചില്ല. രശ്മിന് വല്ലാത്ത അഹങ്കാരം ആണ്. ഒരു ഗെയിമും കളിക്കാറില്ല. അതുപോലെ തന്നെ നന്ദനയും ഒരു നല്ല കാൻഡിഡേറ്റ് അല്ല. ജാസ്മിന് പുറത്തു വന്ന ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുറത്ത് കമ്മിറ്റഡ് ആയിട്ടും ഗെയിമിൽ ഗബ്രിയുമായുള്ള വിഷയം കാരണം പുറത്തു വരുമ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടായേക്കും. പുറത്തായതിൽ തനിക്ക് അതിയായ പ്രയാസമുണ്ട് എന്ന് അഭിഷേക് ജയദീപ് പറഞ്ഞു.